വർഗീയ വിഷം ചീറ്റാൻ മാത്രം വായ തുറക്കുന്ന ചില നികൃഷ്ട ജീവികൾ കേരളത്തിലുണ്ട്. അത് വെള്ളാപ്പള്ളി നടേശന്റെ കാര്യം മുതൽക്ക് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് നികൃഷ്ട ജീവികൾ അപ്രകാരം കേരളത്തിൽ ഉണ്ട്. അതിലൊരാളാണ് ബി ജെ പിയുടെ സിംഗമായ ഉള്ളി സുരേന്ദർജി. അദ്ദേഹം പിന്നെ അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽക്ക് തന്നെ നമുക്കറിയാം, പത്രപ്രവർത്തകരെ കണ്ടാൽ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ വർഗീയ അതിനകത്ത് ഒളിച്ചു കടത്താൻ ശ്രമിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരിശ്രമം. അദ്ദേഹം പറയുന്നത് മുഴുവൻ വർഗീയതയായിരിക്കും, അതുപോലെ തന്നെ വെറുപ്പിൻ്റെ രാഷ്ട്രീയവും ആയിരിക്കും. ഇപ്പം ഈ ഏതാനും ദിവസങ്ങളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഹിജാബ് വിവാദത്തിലും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ അങ്ങനെയുള്ളതായി പോയി. പത്രപ്രവർത്തകരുടെ മുമ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ കുട്ടി, അതായത് അദ്ദേഹത്തിൻ്റെ മകൻ, ഈ കാവി തുണിയും അതുപോലെ തന്നെ തലയിൽ കാവിയുടെ ഒരു തലയിൽ കെട്ടുമൊക്കെ ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോകാനും എന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ എൻ്റെ മകനെ ഒരു കാവി തുണിയും അതേപോലെ തലയിലൊരു കാവി തലയിൽ കെട്ടുമൊക്കെ കെട്ടി സ്കൂളിൽ വിടണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് ഇവിടുത്തെ ഏതെങ്കിലും സ്വകാര്യ വിദ്യാലയങ്ങൾ അനുവദിക്കുമോ, പൊതുവിദ്യാലയങ്ങൾ അനുവദിക്കുമോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇത് അനുവദിക്കുമോ എന്ന് മുസ്ലിം മാനേജ്മെന്റ് വിദ്യാലയങ്ങൾ തൻ്റെ കുട്ടിയെ ഈ വിധത്തിൽ ചെന്നു കഴിഞ്ഞാൽ സ്കൂളിൽ പ്രവേശിപ്പിക്കുമോ എന്ന് അദ്ദേഹം വളരെ ദൃഢതയോടുകൂടി ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ക്രൈസ്തവരുടെ സ്കൂളിൽ എൻ്റെ കുട്ടി ഈ വിധം ഒരു വേഷം ധരിച്ച് ചെന്നു കഴിഞ്ഞാൽ സ്വീകരിക്കുമോ എന്ന് വളരെ മൃദുവായ സ്വരത്തിലും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിരിപ്പ് അദ്ദേഹം അറിയാതെ വെളിയിൽ ചാടുകയാണ് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം അനുബന്ധമായിട്ടൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. ഈ മണ്ഡലകാലത്ത് ശബരിമല ശബരിമലയിൽ പോകാൻ വേണ്ടി മാലയിട്ട വിദ്യാർത്ഥികൾ അവർ കറുപ്പ് ധരിച്ചുകൊണ്ട് ചെന്നാൽ ഈ മൊല്ലാക്കന്മാരുടെ വിദ്യാലയങ്ങളിൽ പ്രവേശിപ്പിക്കുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ വലിയ പരിഹാസമുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹത്തോട് നമ്മൾ ചോദിക്കാനുള്ളത്, താങ്കൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് നാട്ടിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? കേരളത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ കണ്ണ് അടച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾ മുസ്ലിം വിദ്യാലയങ്ങളിൽ ചെന്ന് നോക്കണം, മണ്ഡലകാലത്ത് അവിടെ ആൺകുട്ടികൾ കറുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് കറുത്ത തുണി ധരിച്ചുകൊണ്ട് വരുന്നുണ്ടോ എന്ന കാര്യം നിങ്ങളൊന്ന് പോയി കാണണം മിസ്റ്റർ സുരേന്ദ്രൻ. കാരണം കേരളത്തിലെ മുസ്ലിം മാനേജ്മെന്റുകളിൽ നടത്തുന്ന മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന ഒരു വിദ്യാലയത്തിലും മണ്ഡലകാലത്ത് ഈ മാലയിടുന്ന കുട്ടിയയ്യപ്പന്മാർ വരുന്നതിൽ, അവരുടെ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നതിന് യാതൊരു വിലക്കും നിലവിലില്ല. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികൾ കുറി തൊട്ടുകൊണ്ട് വരുന്നതിനോ അവരുടെ ആചാരപരമായ ആചാരപരമായ കാര്യങ്ങൾ പുലർത്തുന്നതിനോ ഒരു നിഷ്കർഷതയുമില്ല, ഒരു വിലക്കുകളുമില്ല. ഇനി ക്രൈസ്തവരുടെ കാര്യമായാലും തന്നെ അങ്ങനെ തന്നെയാണ്. അവരുടെ മതചിഹ്നങ്ങൾ ധരിച്ചു കൊണ്ടുവരുന്നതിനൊന്നും മുസ്ലിം മാനേജ്മെന്റ് വിദ്യാലയങ്ങളിൽ യാതൊരു വിലക്കുകളും ഈ വർത്തമാനകാലം വരെയില്ല. നിങ്ങൾ മലപ്പുറത്തൊക്കെ മൈദിൻ സെന്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകളും അതുപോലെ പോളിടെക്നിക്കുകളും ഉൾപ്പെടെ L K G U K G മുതൽക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആ മൈദിൻ സെന്ററിൽ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ പോയൊന്ന് നോക്കണം. അവിടെയൊക്കെ ഈ മുസ്ലിം ഇതര സമുദായങ്ങൾക്ക് എന്തെങ്കിലും വിലക്കുകളുണ്ടോ എന്ന് നിങ്ങളൊക്കെ പോയി നോക്കണം. മണ്ഡലകാലത്തൊക്കെ ഈ സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ കറുപ്പ് തുണി ധരിച്ചുകൊണ്ട് കുട്ടിയയ്യപ്പന്മാർ വരുന്നുണ്ട്. അതിനൊന്നും നിലവിൽ മാ മുസ്ലിം മാനേജ്മെന്റുകളിൽ ഒരു വിദ്യാലയങ്ങളിലും വിലക്കില്ല. അപ്രകാരമുള്ള ഒരു സ്ഥാപനങ്ങളിലും മതചിഹ്നങ്ങൾക്ക് വിലക്കില്ല. അതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാവിത്തുണിയും തലയിൽ കെട്ടും ധരിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ അതാണോ ഹൈന്ദവരുടെ ഡ്രസ് കോഡ്? അങ്ങനെ ഒരു വിദ്യാലയത്തിൽ പോകേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു വിദ്യാലയത്തിൽ പോകേണ്ട കാര്യമുണ്ടോ? ഇവിടെ കാവിത്തുണി, തലയിൽ കെട്ട് മുതലായ വസ്ത്രങ്ങളൊക്കെ ഹിന്ദുവിന്റെ ഡ്രസ് കോഡാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. അതൊക്കെ സംഘപരിവാറിന്റെ ഡ്രസ് കോഡാണ്. അതുപോലെ തന്നെ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്ന അർദ്ധ സന്യാസിമാരുടെ വേഷമാണ്. അതുപോലെ തന്നെ കുംഭമേളയ്ക്ക് ശേഷം അവിടെ ഗംഗാതീരത്തൊക്കെ കത്തിയെരിയുന്ന മനുഷ്യമാംസം ഭക്ഷിക്കുന്ന അഘോരികളുടെ വസ്ത്രമാണ്. ഈ അഘോരികളുടെ വസ്ത്രത്തിലും ഈ സന്യാസിമാരുടെ വസ്ത്രത്തിലുമൊന്നും ഒരു വിദ്യാലയത്തിൽ പോയി പഠിക്കേണ്ട കാര്യമില്ല. പക്ഷേ ശബരിമലയ്ക്ക് മാലയിട്ട അയ്യപ്പന്മാർക്ക് കറുത്ത തുണി ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരാമോ എന്ന കാര്യം അതാണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. ആ കാര്യത്തിന് കേരളത്തിലെ ഒരു വിദ്യാലയങ്ങളിലും നിലവിൽ വിലക്കില്ല. പ്രത്യേകിച്ച് മുസ്ലിം മാനേജ്മെന്റിന്റെ വിദ്യാലയങ്ങളിൽ അതിനൊന്നും വിലക്കില്ല. അവർ കുറി തൊട്ട് വരുന്നതിനും അതുപോലെ റാഗി ധരിച്ചു വരുന്നതിനുമൊന്നും ഒരു വിലക്കുമില്ല. അത് നിങ്ങൾ കണ്ണു തുറന്ന് കാണണം. കാരണം നിങ്ങൾ കേരളത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കുകയാണ്. പക്ഷേ ഈ പക പറയപ്പെടുന്ന ഈ പറയപ്പെടുന്ന വസ്ത്ര രീതികൾക്ക് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ എത്രമാത്രം വിദ്യാലയങ്ങളിലാണ് അനുവാദമുള്ളത് എന്ന കാര്യം കൂടി നിങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കേണ്ടതാണ്.